സേനാപതി വേണു, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതാദ്യമായല്ല, ഇന്നിപ്പോൾ ഔദ്യോഗികമായി ഒരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് സത്യവാങ്മൂലം നൽകൂ അല്ലെങ്കിൽ തെളിവുകൾ നിരത്തൂ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. ഇതിനു മുൻപ് തന്നെ രാഹുൽ ഈ ആരോപണം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ തന്നെ കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിലും മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ കമ്മീഷനുകളാണെങ്കിലും രാഹുലിനോട് തെളിവുകൾ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് പോലെ ഒന്നെങ്കിൽ തെളിവ് കൊണ്ടുവരിക, അല്ലെങ്കിൽ മാപ്പ് പറയുക, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ രാഹുൽ തയ്യാറാകുമോ സേനാപതി വേണു?
ഇവിടെ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം അത് തുടങ്ങി അവസാനിച്ചു കഴിഞ്ഞപ്പോ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ വാർത്താ സമ്മേളനം നടത്തിയത്, അതോ BJPയുടെ ഔദ്യോഗിക വക്താവ് അനുരാഗ് ഠാക്കൂറിന്റെ രീതിയിൽ ആരെങ്കിലും നടത്തിയ വാർത്താ സമ്മേളനമാണോ എന്ന് കണ്ട പ്രേക്ഷകർ സംശയിച്ചു പോയി. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചില ചോദ്യങ്ങളാണ് ചോദിച്ചത്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ആരും തോക്കുമായിട്ട് വന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരട്ടേണ്ടതില്ല, ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഭരണഘടനയെ വെല്ലുവിളിക്കുന്നു, വോട്ടർമാരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നു, ഈ കാര്യങ്ങളൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട്, അതായത് ഞങ്ങൾ ബാംഗ്ലൂർ സെൻട്രൽ പാർലമെന്റ് മണ്ഡലത്തിലെ മഹാദേവപുര എന്ന അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അതിൽ പറഞ്ഞിരിക്കുന്നു തെറ്റായ അഡ്രസ്സ്, അത് 40,009, ഫോം 6ന്റെ ദുരുപയോഗം, അതായത് ഇരട്ടിപ്പ്, അത് 33,692, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ 11,965, ഒരേ വിലാസത്തിൽ 10,452, തെറ്റായ ഫോട്ടോ കൊടുത്തിരിക്കുന്ന 4,132, അങ്ങനെ 1,00,250 വോട്ടുകൾ. അത് സംശയാസ്പദമായ വോട്ടുകളാണ്, അതല്ല എങ്കിൽ അത് യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് സംശയമാണ്. ഇപ്പോ തുടക്കത്തിൽ തന്നെ ഇൻട്രോയിൽ തന്നെ നമ്മളൊരു എന്നാ പറഞ്ഞ ഗുർകിറാം സിംഗിന്റെ പ്രതികരണമാണ് കേട്ടത്. എനിക്കത് അത്ഭുതം തോന്നി നിങ്ങളത് പ്രസിദ്ധീകരിച്ചു എന്ന്. 4 പ്രാവശ്യം ഒരാൾ വോട്ടർ പട്ടികയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ പേര് 4 സ്ഥലത്ത് വരികയാണ് എങ്കിൽ പിന്നെ ഇതിനൊക്കെ എന്ത് വിശ്വാസ്യത എവിടെയുള്ളത്? അതാണല്ലോ നമുക്ക് മനസ്സിലാകാത്തത്. ഞാൻ ചോദിക്കുന്നു, ഗൗതം രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും അല്ലെങ്കിൽ 4 മണിക്കുമായി പഞ്ചായത്ത് ഇലക്ഷനിൽ ചേരാനായിട്ട് നിങ്ങൾ 4 പ്രാവശ്യം ഡോക്യുമെന്റുമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നു, നിങ്ങളുടെ പേര് 4 സ്ഥലത്ത് വരുന്നു. Rahul Gandhi ഈ ആള് വോട്ട് ചെയ്തോ എന്നുള്ളത് Rahul Gandhi കണ്ടില്ല. വോട്ട് ചെയ്തോ എന്ന് കാണണമെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ ക്ലിപ്പിംഗ് വേണം. Rahul Gandhi ചൂണ്ടിക്കാണിച്ചത് ഈ ആളുടെ പേര് വോട്ടർ പട്ടികയിൽ 4 സ്ഥലത്തുണ്ട്.
ശ്രീ സേനാപതി വേണു, അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ രാജ്യത്തെ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവിന് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ ഈ രാജ്യത്ത് കഴിയും.
സ്വാഭാവികമായും സ്ഥലത്ത് ഒരാളുടെ പേര് വന്നു കഴിയുമ്പോൾ
കാരണം ഇത് ജനാധിപത്യ സ്വഭാവമുള്ള രാഷ്ട്രമാണല്ലോ നമ്മുടേത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ അതിന്റെ തെളിവുകൾ കൃത്യമായി എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ ഹാജരാക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല?
ഗൗതം, തെളിവ് തരേണ്ടത് ഞങ്ങളല്ലല്ലോ, വീഡിയോ ഫുട്ടേജ് തരേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണെന്നേ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്ര തവണ ആവശ്യപ്പെട്ട് കഴിഞ്ഞു? സത്യവാങ്മൂലം കൊടുക്കുന്നേ കൊണ്ടുപോയിട്ട്.
ഞങ്ങളല്ലെന്നേ തെളിവ് തരേണ്ടത്. ഇതിന്റെ വീഡിയോ ഫുട്ടേജ്, ഈ ആൾ എവിടെയെങ്കിലും 4 സ്ഥലത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ആ പോളിംഗ് ബൂത്തിൽ നടന്നിരിക്കുന്ന വോട്ടിംഗ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്നിരിക്കുന്ന വോട്ടിങ്ങിന്റെ വീഡിയോ ഫുട്ടേജ് ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലാണ്, ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യില്ലേ? ഇപ്പൊ ചോദിക്കുന്ന ചോദ്യം എന്താ? നിങ്ങൾ 45 ദിവസത്തിനുള്ളിൽ എന്തേ ബന്ധപ്പെടാത്തെ? ഞങ്ങൾ 6 മാസം എടുത്തു. 6 മാസക്കാലം കൊണ്ട് ഈ 6.5 അടി ഉയരത്തിൽ നിൽക്കുന്ന വോട്ടർ പട്ടിക 1 by 1 ആയി 1 2 3 എന്ന് പരിശോധിച്ച് ഞങ്ങൾക്കിത് കണ്ടെത്തി.
ശ്രീ സേനാപതി വേണു, നമ്മുടെ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അല്ലെങ്കിൽ അതിന്റെ ഉദ്യോഗസ്ഥർ തന്നെ ഈ വോട്ടർ പട്ടിക നൽകാറുണ്ട്. നിങ്ങൾ ഈ ആരോപണങ്ങൾ എപ്പോഴാണ് ഉന്നയിക്കുന്നത്? 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പറ്റി ഏതാണ്ട് 1.5 വർഷങ്ങൾ കഴിഞ്ഞ് ആരോപണം ഉന്നയിക്കുകയാണ്. എന്റെ നേരത്തെ
അല്ല, ഞാൻ ചോദിച്ചോട്ടെ ഗൗതം, ഞങ്ങൾ ഇനിയിപ്പോ 1.5 അല്ല 4 കൊല്ലം കഴിഞ്ഞാണ് ഞങ്ങൾ ഉന്നയിച്ച ആരോപണം എന്ന് കൂട്ടിക്കോ. ഞങ്ങൾ ഉന്നയിച്ച ആരോപണത്തിലെ സത്യസന്ധത അതാണ് തെളിയിക്കപ്പെടേണ്ടത്. അല്ലാതെ ഞങ്ങൾ ആരോപണം ഉന്നയിക്കാൻ വൈകിപ്പോയി എന്നുള്ളതല്ലല്ലോ. ആരെങ്കിലും കള്ളനോട്ട് ഒരിടത്ത് മാറിയിട്ടുണ്ട് എങ്കിൽ കള്ളനോട്ട് മാറി പണമായിട്ട് കൊണ്ടുപോയി, പക്ഷെ പിന്നെ കണ്ടെത്താൻ വൈകി എന്നതുകൊണ്ട് തെറ്റ് തെറ്റല്ലാതാകുന്നില്ലല്ലോ. ഇവിടെ സാങ്കേതികത്വത്തിന്റെ പേരിൽ 45 ദിവസത്തിന് ഞങ്ങൾ പരാതി കൊടുത്തില്ല. പക്ഷെ ഞങ്ങൾക്കിത് കണ്ടെത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ചോദിച്ചല്ലോ, ഇതിന്റെ വീഡിയോ ഫുട്ടേജ് നിങ്ങൾ താ, ഡിജിറ്റൽ തെളിവ്, ഞങ്ങൾ അരമണിക്കൂർ കൊണ്ട് ഇത് കണ്ടെത്താം. ഇത് ഞങ്ങള് 1 1 എന്ന് ഓരോന്ന് മുതൽ പരിശോധിച്ച് ഇത്രയും ഞങ്ങൾ പരിശോധനയുടെ ഇടയിലാണ് ഞങ്ങൾ ഒരാളുടെ വോട്ട് 4 സ്ഥലത്ത് കണ്ടു. ഈ ആള് 4 സ്ഥലത്ത് വോട്ട് ചെയ്തോ എന്നുള്ളത് ഞങ്ങൾ കണ്ടിട്ടില്ലെന്നേ, കാരണം ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റത്തില്ല. അത് കാണണമെങ്കിൽ അയാൾ വോട്ട് ചെയ്തിരിക്കുന്ന
യെസ്, ഞാൻ സേനാപതി വേണു താങ്കളിലേക്ക് ഞാൻ തിരികെ എത്താം.